ചിറ്റാട്ടുകര പോൾമാസ്റ്റർ പടിയിൽ ബ്ലൂ ക്രൗൺ കോംപ്ലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്ന് നിലകളിലായി പാർക്കിംഗ് ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. വ്യാപാരങ്ങൾക്കും ഓഫീസ് ആവശ്യങ്ങൾക്കും ഹാൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ കെട്ടിടത്തിലുണ്ട്. വി കെ മുഹമ്മദ് മോനാണ് കെട്ടിട ഉടമ. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ ഈ നാടിന്റെ ഒരു വിളക്കായി മാറുന്ന ഈ ബ്ലൂ ക്രൗൺ പ്ലാസ ഇവിടെ പടുത്തുയർത്താൻ വേണ്ടി മുന്നോട്ട് വന്ന മമ്മൂക്കയെയും കുടുംബാംഗങ്ങളെയും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഈ സ്ഥാപനം നാടിന്റെ ഏറ്റവും നല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന സ്ഥാപനങ്ങളായി മാറട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ബ്ലൂ ക്രൗൺ പ്ലാസയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം.
Guruvayur urban bank vice president Abubakar, നഗരസഭാ councillor K P A Rasheed, solar builders ഉടമ T S Nizamuddin, blue ground complex partner Saddam Hussain, Thycaud സാംസ്കാരിക കൂട്ടായ്മ സെക്രട്ടറി റഫീഖ് എന്നിവർ സംസാരിച്ചു.
സെവൻറ്റി ത്രീയിൽ ഒരുമിച്ച് യാത്ര തുടങ്ങി. ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. ആ, എന്താ പറയുക, അതിൻ്റെ ആ ബന്ധം നമുക്ക് പറയാൻ പറ്റില്ല. അത് എത്ര പറഞ്ഞാലും അത് തീരാത്തത്ര ആ, ഉണ്ട്. ഒരുപാട് നീണ്ട കഥകളാണ്. അപ്പോൾ അതത്രയൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ചുരുക്കി പറയുന്നത് മാത്രം. അപ്പോൾ ചെറിയാഞ്ചനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല മോനക്ക് തന്നെയാണ് പറഞ്ഞു എനിക്ക് വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നത് ചെറിയാനായിട്ടാണ്.